നമസ്കാരം. രാജ്യത്തെ പെട്രോ കെമിക്കൽ റിഫൈനറി മേഖലയിൽ സ്വാധീനം ചെലുത്താനുള്ള നിർണായക നീക്കവുമായി എത്തിയിരിക്കുകയാണ് adani group. ഇതിന്റെ ഭാഗമായി തായ്ലൻഡിലെ ഇൻറ്റോറമ റിസോഴ്സസ് ലിമിറ്റഡുമായി സഹകരിച്ചുകൊണ്ട് പുതിയ സംയുക്ത സംരംഭം ആരംഭിച്ചിരിക്കുകയാണ് ശതകോടീശ്വരനായ ഗൗതം അദാനിയുടെ കമ്പനി. ഊർജ മേഖലയിലേക്ക് കൂടി പ്രവർത്തനം വിപുലീകരിക്കുക എന്ന കമ്പനി നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പുതിയ നീക്കം. അദാനി എന്റർപ്രൈസസ് ലിമിറ്റഡിന്റെ അനുബന്ധ സ്ഥാപനമായ അദാനി പെട്രോ കെമിക്കൽസ് ലിമിറ്റഡുമായി സഹകരിച്ചാണ് ഇൻഡോരമ സംയുക്ത സംരംഭം ആരംഭിക്കുന്നത്. സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഫയലിംഗ് ആണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. വാലോർ പെട്രോ കെമിക്കൽസ് ലിമിറ്റഡ് എന്ന പേരിലാണ് പുതിയ സംരംഭം പ്രവർത്തിക്കുന്നത്. അദാനി പെട്രോ കെമിക്കൽസിനും ഇൻഡോരമയ്ക്കും സംയുക്ത സംരംഭത്തിൽ 50% വീതം ഓഹരികളാണ് സ്വന്തമായിട്ടുണ്ടാവുക. റിഫൈനറി, പെട്രോ കെമിക്കൽ, കെമിക്കൽ മേഖലയിലെ business പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് VPL അഥവാ വാലോർ പെട്രോ കെമിക്കൽസ് ലിമിറ്റഡ് രൂപീകരിച്ചിരിക്കുന്നതെന്നാണ് adani group വ്യക്തമാക്കുന്നത്. രാജ്യത്തെ വിവിധ മേഖലകളിൽ ഓയിൽ റിഫൈനറികൾ, പെട്രോ കെമിക്കൽ കോംപ്ലക്സുകൾ, സ്പെഷ്യാലിറ്റി കെമിക്കൽ യൂണിറ്റുകൾ, ഹൈഡ്രജനും അനുബന്ധ കെമിക്കൽസ് പ്ലാന്റുകൾ എന്നിവയും മറ്റ് സമാന യൂണിറ്റുകളും ഘട്ടം ഘട്ടമായി സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് കമ്പനി അദാനി പെട്രോ കെമിക്കൽസ് എന്ന അനുബന്ധ സ്ഥാപനം ഉണ്ടാക്കിയത്. നേരത്തെ adani group ചെയർമാൻ ഗൗതം അദാനി ഗുജറാത്തിലെ പെട്രോ കെമിക്കൽ കോംപ്ലക്സിൽ 4 ബില്യൺ US ഡോളറിലധികം നിക്ഷേപിക്കാൻ കമ്പനി ഒരുങ്ങുന്നതായി അറിയിച്ചിരുന്നു. ഇതിനിടയിലാണ് പുതിയ നീക്കവുമായി കമ്പനി രംഗത്ത് വന്നിരിക്കുന്നത്. ഘട്ടം ഘട്ടമായി നിർമ്മിക്കുന്ന 2 ദശലക്ഷം ടണ്ണ് PVC കപ്പാസിറ്റിയാണ് കമ്പനിയുടെ ആദ്യ വലിയ സംരംഭം. 2026ഓടെ ഒന്നാം ഘട്ടം പൂർത്തിയാക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. 1 ദശലക്ഷം ടൺ PVC പ്ലാന്റിന്റെ നിർമ്മാണമാണ് ഇതിൽ നടക്കുക. തുല്യശേഷിയുടെ രണ്ടാം ഘട്ടം 2027 ആദ്യത്തോടെ കമ്മീഷൻ ചെയ്യുമെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇടിത്തീ പോലെ വന്ന ഹിൻഡൻബർഗ് റിപ്പോർട്ടാണ് പ്ലാന്റിന്റെ നിർമ്മാണം വൈകാൻ ഇടയാക്കിയത്. കൂടാതെ അദാനി പെട്രോ കെമിക്കൽസ് ഗുജറാത്തിലെ മുന്ദ്രയിൽ ഭീമൻ PVC plant ഉൾപ്പെടുന്ന പെട്രോ കെമിക്കൽ ക്ലസ്റ്റർ വികസിപ്പിക്കാനുള്ള നടപടികളും ആരംഭിച്ചിരുന്നു. ഏകദേശം 35,000 കോടി രൂപ ചിലവ് കണക്കാക്കുന്ന ഈ പ്ലാന്റ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ PVC നിർമ്മാണ കേന്ദ്രമായിരിക്കുമെന്നാണ് കണക്കാക്കുന്നത്. അതേസമയം അദാനിയുടെ കടന്നുവരവ് ഭീഷണിയാവുക ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നനായ മുകേഷ് അംബാനിയുടെ റിലയൻസ് ഗ്രൂപ്പിനായിരിക്കും. വരുന്ന വർഷത്തോടെ 25 ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് എന്ന നിലയിലേക്ക് പെട്രോ കെമിക്കൽ പോലെ മാറാനിരിക്കെയാണ് അദാനിയുടെ വരവ്. ഇതോടെ മേഖലയിൽ രാജ്യത്തെ രണ്ട് വമ്പന്മാർ തമ്മിൽ നേരിട്ടുള്ള ഏറ്റുമുട്ടലിനാണ് വഴിയൊരുങ്ങുന്നത്. കേരളത്തിൽ കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം നടത്താൻ ഒരുങ്ങിയാണ് adani group ഇറങ്ങിയത്. കൊച്ചിയിലും വിഴിഞ്ഞത്തുമായി 15,000 കോടി രൂപയുടെ പദ്ധതികളാണ് adani group ആവിഷ്കരിച്ചിരിക്കുന്നത്. ഈ പദ്ധതികൾ കേരളത്തിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് കരുത്താകുമെന്നാണ് വ്യവസായ മന്ത്രി പി രാജീവും പ്രതികരിച്ചത്.